ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോക്ക് വോയിസ് എടുക്കാൻ വന്നാലോ? ഒരു വട്ടത്തിലെരിഞ്ഞ പച്ചമുളക്, വട്ടത്തിലെരിഞ്ഞ തക്കാളി, വട്ടത്തിലെരിഞ്ഞ മല്ലിയില എല്ലാം ചേർത്തുകൊണ്ട് എങ്ങനെ ഒരു അടിപൊളി ബീഫ് വരട്ടിയ തയ്യാറാക്കാം. അവസാനമായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് എന്നിവയെല്ലാം ചേർത്തുകൊണ്ട് എങ്ങനെ ഒരു നല്ലൊരു ബീഫ് വരട്ടിയ തയ്യാറാക്കാന്നുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതിനായിട്ട് കഴുകി വൃത്തിയാക്കിയ ബീഫ് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നിട്ട് ഉണ്ടാക്കി നോക്കിക്കോളി. നല്ല സൂപ്പർ ടേസ്റ്റി ഹെൽത്തി റെസിപ്പി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കിയ ബീഫ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. മുളക് പൊടി കണ്ടാൽ മഞ്ഞൾപ്പൊടിൻ്റെ കോലുണ്ട്, ഇത് മുളക് പൊടിയാണ്. മുളക് പൊടി ഇട്ട് കൊടുത്തു, ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇതൊക്കെ കുറച്ച് അധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാല കുറച്ച് അധികമായാൽ എന്താകും എന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ. നല്ല ടേസ്റ്റാണെന്നുള്ളതാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പം മഞ്ഞൾപ്പൊടി കുറച്ച് അധികം ഇട്ട് കൊടുത്തു. പിന്നെ ഇട്ട് കൊടുത്ത് പെരുംജീരകപ്പൊടി. ഒരു കിലോ ബീഫാണ് ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ പെരുംജീരകപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് മല്ലിപ്പൊടി ഒഴിച്ച് കൂടാൻ പറ്റാത്ത ഒന്നാണ്. മല്ലിപ്പൊടി കുറച്ച് അധികമാണ്ട് ഇട്ട് കൊടുത്തു. കണ്ടില്ലേ, ഈ വീഡിയോയിൽ നിങ്ങൾ കാണില്ല എത്ര അളവൊന്നും കറക്റ്റ് അളവൊന്നുമില്ല. എൻ്റെ വീഡിയോക്ക് ഒന്നിനും ഒരു കറക്റ്റ് അളവില്ല. അളവില്ലാതെ ഒരു സുമാറിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തു ഉലുവ. ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഈ മസാലയൊക്കെ മൂടി മറിഞ്ഞത് കൊണ്ട് ഞാൻ ഉപ്പിട്ടോന്ന് എനിക്ക് ഓർമ്മയില്ല. ഏതായാലും ഞാൻ വീഡിയോ കണ്ടു നോക്കുമ്പോൾ ഉപ്പിട്ടില്ല. ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ച് ഇട്ട് കൊടുക്കല്ല കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഉപ്പിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ നുള്ളി പിച്ചിയാണ് തീ ഇട്ട് കൊടുക്കുക. അപ്പം എൻ്റെ കയ്യിൽ കുറച്ച് കറി കറിവേപ്പിലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇവിടെ നുള്ളി പിച്ചിയാണ് തീക്കട ഇട്ട് ഇളക്കിയാണ് യോജിപ്പിച്ചു. ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നല്ലോണം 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 ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ തക്കാളി ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും രണ്ട് തക്കാളി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കണം. എൻ്റെ കയ്യിൽ തക്കാളി ഇല്ലാത്തത് കൊണ്ട് ഞാനിവിടെ തക്കാളി ചേർക്കാൻ പോകുന്നില്ല. ഞാനിനി തക്കാളി കടയിൽ നിന്ന് വാങ്ങിയിട്ട് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ഒരു മണി നേരത്താണ് ഇവിടെ തക്കാളി കട്ട് ചെയ്ത് ഇത് തൂമിച്ചാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ബീഫാണ് വേവിച്ചെടുക്കുക എന്നാണ് ശരിക്കും പറഞ്ഞ് വരുന്നത്. രാവിലെ ഏഴ് മണിക്ക് ബീഫ് വരട്ടിയത് തയ്യാറാക്കി അങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ എന്താണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് തോന്നേണ്ടത്? നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കി നോക്കാനാണ് തോന്നേണ്ടത്. ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ പിന്നെ അടച്ചു വെക്കുക. അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരു വിസിൽ വന്നാൽ ഓഫാക്കി എടുക്കാൻ പറ്റൂല. വെന്തിക്കണമെന്ന് ഉറപ്പായിട്ട് മാത്രം ഓഫാക്കി എടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. ഓരോരുത്തരുടെ കുക്കറും ഓരോ രീതിയിലായിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ പ്രത്യേകം പറയണത്. അപ്പോൾ എൻ്റെ കുക്കറിൽ വെന്ത് കഴിഞ്ഞാൽ എനിക്കറിയാൻ പറ്റും. അങ്ങനെ വെന്ത് കഴിഞ്ഞാൽ ഞാൻ ഓഫാക്കി എടുക്കും. അപ്പോൾ കുട്ടികൾ സ്കൂളിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഏഴ് മണിക്ക് വെന്ത ബീഫ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അവിടെ കുക്കർ ഗ്യാസുമെന്ന് കറക്കി വെച്ചു. പിന്നെ ഇവിടെ മേക്കപ്പാണ് നടക്കുന്നത്. ഞാൻ നന്നായിട്ട് മുടിയൊക്കെ നല്ല വൃത്തിയിൽ നീറ്റാക്കി കെട്ടി കൊടുക്കും. പിന്നെ മേക്കപ്പ് ഇടാൻ ഞാൻ ഇവളോട് പറയും, നീ ചെയ്തു കൊടുത്തളാ. അപ്പോൾ അകമാകെ അലങ്കോലമായി കിടക്കുന്ന ഈ അവസരഘട്ടത്തിൽ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണോ? കുട്ടികളെല്ലാവരും പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ എല്ലാം ക്ലീൻ ആക്കാറുള്ളത്. കാരണം എന്താ വെച്ചാൽ ആകെ ജഗ പുക ലഹള. നാലാളാണ് ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോകാനുള്ളത്. അപ്പോൾ ഒരു ലഹള കഴിഞ്ഞ പോലെ ആയിരിക്കും. എന്താ പറയുക.
അങ്ങനെ എല്ലാ ലഹളയും കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബീഫിൻ്റെ അടുത്തേക്ക് വരണം. അകം അടിച്ചേരി തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് പിന്നെ ഞാൻ അടുക്കളയിലേക്ക് പോകാറുള്ളത്. ചിക്കൻ വരട്ടിയത്, ചിക്കൻ പൊരിച്ചതൊക്കെ നമുക്ക് ഉണ്ടാക്കാം. നമ്മളിന്ന് ഉണ്ടാക്കണ ബീഫ് വരട്ടിയല്ലേ, കാട് കയറിയാണ് മറന്നു പോയിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. അപ്പോൾ അവൾ അൽനിയർ ഇടലാണ് കഴിഞ്ഞാൽ നമുക്ക് ബീഫ് വരട്ടിയതിൻ്റെ വീഡിയോയിലേക്ക് ഒരൊറ്റ പോക്കങ്ങോട്ട് പോകാം. നല്ല അടിപൊളി റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ റെസിപ്പി നമുക്ക് ഉണ്ടാക്കിയാലോ. അപ്പോൾ ബീഫ് ഏഴ് മണിക്ക് വെന്ത വെന്ത ബീഫിനാണ് നമ്മളിവിടെ വോയിസ് കൊടുക്കുന്നത് കൃത്യം നാല് മുപ്പതിന്. അതിന് മുമ്പ് വീഡിയോക്ക് ഓഡിയോ എന്തൊക്കെയാണ് ഞാൻ പറയണത് എനിക്കറിയില്ല. ഏതായാലും ഈ ചട്ടിയായിട്ട് വന്നത് പന്ത്രണ്ട് മുപ്പതിന്, ബീഫ് വന്നത് ഏഴ് മുപ്പതിന്. പന്ത്രണ്ട് മുപ്പതും ഏഴ് മുപ്പതും എവിടെ കിടക്കണത്. അപ്പോൾ അപ്പോൾ ഞാൻ ആ സമയത്ത് വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി പേസ്റ്റൊക്കെ, ഇഞ്ചി പേസ്റ്റാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കണത്, അല്ല കോൾഗേറ്റൊന്നല്ല. അപ്പം നമ്മൾ ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ട് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചിയൊക്കെ ചതച്ചെടുക്കണം എന്നാണ് ചുരുക്കി പറഞ്ഞ് വരുന്നത്. ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം ഉലുവ, ഉലുവ ഇട്ട് കൊടുക്കണം, കറിവേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ വട്ടത്തിലരിഞ്ഞ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നല്ലോണം വഴറ്റിയെടുക്കുക. ഉള്ളി ഇട്ട് കണ്ട് തൂമിച്ചുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. നിങ്ങളെൻ്റെ വീഡിയോ കാണലുണ്ടോ, ലൈക്ക് ചെയ്യലുണ്ടോ, കമൻറ്റ് ഇടലുണ്ടോ, ഷെയർ ചെയ്യലുണ്ടോ ഒക്കെ ചോദിക്കുകയാണ് ഞാൻ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തി കൊടുക്കുകയാണ്. ഓൾ അറിഞ്ഞൊരു ഓപ്ഷന് നിൽക്കണം, അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടുള്ളൂ എന്നാണ് ചുരുക്കി പറഞ്ഞ് വരുന്നത്. എന്തോ ഒരു എളുപ്പത്തിലാണ് ഞാനിവിടെ ബീഫ് വരട്ടി തയ്യാറാക്കാൻ പോണത്. വീഡിയോ ഒമ്പത് മിനിറ്റുള്ള
മുപ്പത്തി മൂന്നായിട്ട് അടിച്ചത്
ഒമ്പത് മിനിറ്റ് വീഡിയോ ഉണ്ട്. ഒരു മൊബൈലുണ്ട്, നാലഞ്ച് ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഞാൻ ആർക്ക് കൊടുക്കും, ഞാൻ എടുക്കണോ അവർക്ക് കൊടുക്കണോ എന്ന് എനിക്കറിയില്ല. ആ ഒരു എനിക്ക് തരണം, എനിക്ക് തരണം എന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയിൽ അനാവശ്യമായിട്ട് ഓരോ ശബ്ദ കോലാഹലങ്ങൾ ഇജ്ജ് ഉണ്ടാക്കാൻ പാടില്ല, എന്നാലേ എനിക്ക് തരുള്ളൂ.
എനിക്ക് തരുന്ന നോക്ക്, മുപ്പത്തിരണ്ടായി.
അപ്പോൾ ഉള്ളി മൂത്ത ഒരു സുഗന്ധം വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇഞ്ചി പേസ്റ്റാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ല കോൾഗേറ്റും പേസ്റ്റും ഒന്നല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത് എന്നാണ് പറഞ്ഞു വരുന്നത്. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ബീഫിൻ്റെ പാത്രത്തിലേക്ക് നോക്കുമ്പോൾ ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുക്കറിലേക്ക് നോക്കുമ്പോൾ ബീഫ് വെന്തിക്കണെന്നാണ് പറഞ്ഞു വരുന്നത്. ഏഴ് മണിക്കുണ്ടാക്കിയ ബീഫ് പന്ത്രണ്ട് മണിക്കാണ് ഇവിടെ തൂമിച്ചെടുക്കണത് എന്നാണ് പറഞ്ഞു വരുന്നത്. കണ്ടില്ലേ, ഇതേപോലത്തെ ഒരു അടിപൊളി റെസിപ്പി. അവസാനമായിട്ട് വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചിയൊക്കെ ചേർക്കണത് കൊണ്ട് തന്നെ നമുക്ക് വളരെ ചുരുങ്ങിയ ടൈമിൽ നമുക്കിതെല്ലാം ഉണ്ടാക്കിയെടുക്കാമെന്നാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ തക്കാളി ചേർത്തില്ല, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ല, നിങ്ങളോട് പലവട്ടം ഞാൻ പറഞ്ഞാണ് ഞാൻ തക്കാളി ഇട്ടില്ല, തക്കാളി ഇട്ടില്ല, തക്കാളി ഇട്ടില്ല. അപ്പോൾ അവസാനമായിട്ട് രണ്ട് തക്കാളി കൂടി ചേർക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. തക്കാളി വട്ടത്തിൽ എരിഞ്ഞത് ഇതേപോലെ ചേർത്ത് കൊടുത്തു. മല്ലിയിലയും ഇതേപോലെ വട്ടത്തിൽ എരിഞ്ഞു കണ്ട് പച്ചമുളക് ഒന്ന് ഒരു പച്ചമുളകും കൂടി എടുത്തു കേട്ടോ. ഒരു പച്ചമുളകും കൂടി എടുത്തുകാണ്ട് എന്ത് ചെയ്തു, വട്ടത്തിൽ എരിഞ്ഞാണ്ട് ഇതേപോലെ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ നല്ലോണം ഇളക്കി യോജിപ്പിച്ചു. ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോൾ ചുറ്റുഭാഗത്തും മൊബൈലിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന പിള്ളേർ ഇവിടെ നോക്കി നിൽക്കുന്നു. എൻ്റെ വോയിസ് കട്ടായി കഴിഞ്ഞാൽ ഓൽക്ക് മൊബൈൽ കിട്ടുമെന്നാണ് ഓല ആഗ്രഹങ്ങൾ.
മുപ്പത്തൊന്ന്
അപ്പോൾ കണ്ടില്ലേ, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീക്കാനായിക്കണോ?
എനിക്ക് മുപ്പത്
ഏതെങ്കിലും ഇതൊന്ന് സെറ്റ് ആയിക്കോട്ടെ. കണ്ടില്ലേ, നല്ലോണം ഇളക്കി യോജിപ്പിച്ച് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഒരു വെറൈറ്റി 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 റെസിപ്പി, നല്ല ടേസ്റ്റാണ്.
മുപ്പത്തൊന്ന് നിമിഷം.
എനിക്ക് ഞാൻ മുപ്പത്തൊന്ന് മിനിറ്റില്ല.
അവസാനമായിട്ട് തക്കാളി ചേർത്ത് കൊടുക്കുമ്പോൾ അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളി. ഇവിടെ മൊബൈലിൻ്റെ ടൈം ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവർ കുട്ടികൾ.
ഞാൻ സ്കൂളിൽ പോകില്ലേ, അതിന് എനിക്ക് മുപ്പതാണ്.
എന്താണ് കുട്ടികൾക്ക് പുറത്ത് കളിക്കാനൊന്നും പുറത്തേക്ക് പോകാൻ ഒരു ആഗ്രഹമില്ല. കുട്ടികൾക്ക് വീട്ടിനകത്തിരുന്ന് മൊബൈലും കളിച്ചിങ്ങനെ ഇരിക്കാനാണ് ആഗ്രഹം. ഏതായാലും നമ്മളവരെ
എനിക്ക് മദ്രസ ഉണ്ട്.
അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വൈൻഡപ്പാക്കി പോവാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എന്താ പറയുക ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചതേനി എന്നാണ് പറഞ്ഞു വരുന്നത്. മൊബൈലിലുള്ള തർക്കമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആർക്ക് കൊടുക്കണം ആർക്ക് കൊടുക്കാതിരിക്കണം, മൊബൈൽ കുട്ടികൾക്ക് കൊടുക്കണോ കൊടുക്കണ്ടേ ഒന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഏതെങ്കിലും വീഡിയോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസരഘട്ടത്തിൽ ഞാൻ വൈൻഡപ്പാക്കി പോവാണ്.
അതിന് മുപ്പതായാലല്ലേ ഇത് പോളുള്ളൂ.
ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നല്ല ബീഫ് വരട്ടിയത് നിങ്ങൾക്ക് കാണുമ്പോൾ
അമ്പത്തിനാലായി. നിക്കോ.
മുപ്പത്തിരണ്ടാ.
കൊതിയാവുന്നുണ്ടോ? ഇതിലേക്ക് നല്ലൊരു ഇലക്കറിയും കൂടി ഉണ്ടാക്കി കാണിച്ചു തന്നാലോ? ഇലക്കറി ഉണ്ടാക്കി കാണിച്ചു തരുന്നില്ല, വീഡിയോ വലിച്ചു നീട്ടുന്നില്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
മുപ്പത്തഞ്ചായാലേ പോളുള്ളൂ.
ഇലക്കറി ഉണ്ടാക്കാൻ അപ്പോൾ എല്ലാവർക്കും അറിയാം.
ഏ ഞാൻ
നല്ല ചീരൻ്റെ ഇലൻ്റെ താളിപ്പാണ് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ചീരൻ്റെ ഇലൻ്റെ താളിപ്പിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നാലിൻ്റെ ഇവിടെ അഞ്ച്, പിന്നെ മുപ്പത്തി ഒന്ന്.
അപ്പോൾ ചീരൻ്റെ ഇലൻ്റെ താളിപ്പ് അവിടെ റെഡിയായി. ഇനി വീണ്ടും നമ്മൾ ഇളക്കാൻ പോകുന്നു.
ആ, നാലിൻ്റെ അഞ്ചായി.
ഇളക്കി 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 മറിച്ചത് എന്തിനാണ്?
നാലിൻ്റെ അല്ല, മൂന്നിൻ്റെ.
നമ്മൾ ചോറ് വിളമ്പിയെടുക്കാനാണ് ഇളക്കി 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 മറിച്ചത്.
മൂന്നിൻ്റെ ഇവിടെ അല്ലേ? മൂന്ന്.
നമുക്ക് ചോറ് വിളമ്പിയെടുക്കാം.
ഇജാദ്യം പറഞ്ഞ അഞ്ചിൻ്റെ അവിടെ നാലായ.
കുട്ടികളുടെ ലഹള, കുട്ടികളെ ലഹള ഉണ്ടാക്കാതെ ഒന്ന് അടങ്ങി നിൽക്കുമോ?
അഞ്ചിൻ്റെ ഇവിടെ അല്ലേ എത്ര?
അങ്ങനെ നല്ലൊരു ബീഫ് റെഡിയായി.
ഏ,
ഈ അവസരഘട്ടത്തിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, ഷെയറും കൂടി ചെയ്താൽ.
വേണ്ട.
ഇനിയിപ്പോൾ അതായിട്ട് ഇപ്പം എന്തിനാ കുറക്കണം? ഷെയർ ചെയ്യുക, വീഡിയോ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്.
മുപ്പതായി.
അമീനെ നന്ദി രേഖപ്പെടുത്തിക്ക, വീഡിയോക്ക് നന്ദി രേഖപ്പെടുത്ത്, കൊളാക്കാതെ നന്ദി രേഖപ്പെടുത്ത് വീഡിയോക്ക്.
തന്നുക്ക തന്നുക്കോന്ന് എനിക്ക് പറയാലോ ഫോണ്.
ഫോൺ തന്നില്ലെങ്കിൽ ജന്ത് ചെയ്യും പറ, ജന്ത് ചെയ്യും പറ. നീ എന്നെ ഭീഷണിപ്പെടുത്തുന്നു മോനെ, നീ എത്തിരി വലുപ്പമുള്ളൂ, പ്രൈമറി വിദ്യാർത്ഥി എന്നെ ഭീഷണിപ്പെടുത്തുന്നു. മൊബൈൽ തന്നില്ലെങ്കിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുന്നു. ഞാൻ എന്ത് ചെയ്യണം പ്രിയപ്പെട്ടവരെ? നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾ ഇങ്ങനെയാണോ?
തന്നുക്കോ.
ഞാൻ തരാം. നമുക്ക് ഈ ബീഫ് വരട്ടിയതും ചോറും കഴിച്ചാലോ? നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾക്ക് വിളമ്പി തന്നാലോ ചോറ്? നല്ല സൂപ്പർ ടേസ്റ്റി ഹെൽത്തി റെസിപ്പി. എങ്ങനെ ഉണ്ടായിനി ചോറും ബീഫും? നല്ല സൂപ്പറല്ലേ?
ആ, നല്ല രസ.
അപ്പം ഞാൻ വോ വോയിസ് കൊടുക്കണ ടൈം നാല് മുപ്പതിനാണ് ഇവല് ചോറ് കഴിക്കണത്.
തന്നുക്കോട്ടോ.
നാല് നാൽപ്പതിന്, നാല് മുക്കാൽ, അഞ്ച് മണിക്കാണ് ഇവിടെ ചോറ് കഴിക്കണത്. ഒരിത്തിരിയും കൂടി വോയിസ് ഉള്ളൂ ഇവിടെ നീങ്ങി പോകാൻ. അതുവരെ കൊളാക്കാതെ നിന്നാൽ എനിക്ക് മൊബൈൽ കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ മൊബൈൽ എനിക്ക് കിട്ടൂല എന്നാണ് പറഞ്ഞു വരുന്നത്. കണ്ടോ, വൈൻഡപ്പ് അയക്കണത് നോക്ക്.